പിന്നിട്ട വഴികളിലെ പാതയോരങ്ങൾക്ക് കനലെരിയുന്ന ത്യാഗത്തിന്റെ കഥ പറയാനുണ്ടാകണം. അന്ധകാരത്തിന്റെ അഗാധ ഗർത്തങ്ങളിൽ ആപതിച്ചിരുന്ന ഒരു സമൂഹത്തെ സാമൂഹികമായും സാംസ്കാരികമായും പരിവർത്തനം ചെയ്തതിൽ നിരവധി മഹത്തുക്കളുടെ പ്രയത്നമുണ്ടായിരുന്നു. ഒറ്റപ്പെടുത്തലുകളും പരിഹാസങ്ങളും ഊരുവിലക്കുകളും അവരെ തളർത്തിയില്ല. ഇസ്ലാമിനെ മനസ്സിലാക്കേണ്ടത് പരിശുദ്ധ ഖുർആനിൽ നിന്നും പ്രവാചക ചര്യയിൽ നിന്നുമാണെന്ന് ബോധ്യപ്പെടുത്തി മതത്തിന്റെ പേരിൽ കടന്നുവന്ന അനാചാരങ്ങളെ പൊതുസമക്ഷം വിചാരണ ചെയ്ത് സനാഉള്ള മക്തി തങ്ങൾ, ഷെയ്ഖ് ഹമദാനി തങ്ങൾ, വക്കം മൗലവി, സീതി മുഹമ്മദ് തുടങ്ങിയ നവോത്ഥാന നായകർ നാന്ദി കുറിച്ച മുസ്ലിം ഐക്യ സംഘത്തിന്റെ തുടർച്ചയെന്നോണം ഇ കെ മൗലവിയുടെയും മണപ്പാട്ട് കുഞ്ഞഹമ്മദ് ഹാജിയുടെയും ശ്രമഫലമായി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ കേരളത്തിലെ ആദ്യ പണ്ഡിത സംഘടന കേരള ജംഇയ്യത്തുൽ ഉലമ രൂപം നൽകുകയുണ്ടായി. K M Maulavi, M C C Abdurahman Maulavi, Sheikh Muhammad Maulavi, K Umar Maulavi, Randathani Syed Maulavi തുടങ്ങിയ മഹാരഥന്മാരുടെ നേതൃ സൗഭാഗ്യത്തോടെ ഒരു നൂറ്റാണ്ട് പിന്നിടുമ്പോൾ ഒരു സമൂഹത്തിന്റെ പരിവർത്തന പാഥേയത്തിൽ ഭാഗവാക്കാകാൻ സാധിച്ചതിൽ ഏറെ ചാരിതാർത്ഥ്യമുണ്ട്. കേരളത്തിലെ ആദ്യ പണ്ഡിത സംഘടനയുടെ പിറവിക്ക് ഒരു നൂറ്റാണ്ട് പിന്നിടുമ്പോൾ നവംബർ പതിനാറ് ഞായറാഴ്ച കോഴിക്കോട് കടപ്പുറത്ത് സംഘടിപ്പിക്കുന്ന ഐതിഹാസികമായ ചരിത്ര സംഗമത്തിന്റെ ഭാഗമാകാൻ ഏവരെയും ഹൃദ്യമായി ക്ഷണിക്കുന്നു.